ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണ്. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ടൊരു അടിപൊളി വീഡിയോ തന്നെയാണ് കേട്ടോ കാണിക്കാൻ പോണേ. പലതരത്തിലുള്ള variety variety ചെടികൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്. വീഡിയോ കണ്ട അവസാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നെയല്ലല്ലോ, നല്ല ഭംഗിയുള്ള ഈ സൂപ്പർ പൂക്കളല്ലേ നിങ്ങൾ കാണുന്നത്, ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ പ്ലാന്റ്സ് തീർന്നു പോണതിന് മുമ്പ് തന്നെ വേഗം വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. ഞാൻ ബില്ലിട്ട് ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. ലേറ്റായിട്ടാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പേ ചെയ്യണതിന് മുമ്പ് പ്ലാന്റ്സിൻ്റെ അവൈലബിലിറ്റി ഒന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ പേ ചെയ്യാനായിട്ട്. ഓർഡർ ഫിക്സ് ചെയ്യുമ്പോൾ തന്നെ മറക്കാണ്ട് അഡ്രസ്സ് എല്ലാവരും എഴുതിയിടണം. അഡ്രസ്സിൽ പേരും പിൻകോഡും മസ്റ്റാണ് കേട്ടോ. ഫോൺ നമ്പറും ഡി ടി ഡി സി വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും പെറ്റ് സർവീസിൻ്റെ വെഹിക്കിൾ വഴിയാണ് കേട്ടോ നമ്മൾ പ്ലാന്റ് അയക്കുന്നത്. പെറ്റ് സർവീസ് വഴി സെൻഡ് ചെയ്യുന്ന പ്ലാന്റ്സിൻ്റെ കൊറിയർ ചാർജ് നിങ്ങൾ പ്ലാന്റ്സ് റിസീവ് ചെയ്യുന്ന സമയത്ത് അവരുടെ കയ്യിൽ തന്നെ കൊടുത്താൽ മതി. മറ്റുള്ള കൊറിയറുകളുടെ ബില്ലിടുമ്പോൾ വെയിറ്റ് ഒരു അപ്രോക്സിമേറ്റ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊറിയർ ചാർജ് എഴുതുക. ചില സമയത്ത് ഞാൻ പാക്ക് ചെയ്ത് വരുമ്പം ബില്ലിലിട്ടതിനേക്കാളും ഒരു കിലോ ഒക്കെ ചിലപ്പോൾ കൂടുതൽ വരും. അങ്ങനെ വരുമ്പോൾ ഞാൻ എക്സ്ട്രാ കൊറിയർ ചാർജ് അടയ്ക്കേണ്ടത് എഴുതിയിടാറുണ്ട്. അപ്പോൾ അതൊന്ന് മറക്കാണ്ട് മടിക്കാണ്ട് എല്ലാവരും പേ ചെയ്തിടണേ. ഇനിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സെയിലിനുള്ള പ്ലാന്റ്സ് കാണിച്ചുകൊണ്ട് തന്നെ പറയാം. ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു ക്രോട്ടൺ വെറൈറ്റിയാണേ. നമ്മളധികം കാണാത്തൊരു അടിപൊളി വെറൈറ്റിയാണിത്. ഇതിന് ഒരു പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരിക. ക്രോട്ടൻ്റെ നമ്മളിടയ്ക്കൊക്കെ സെയിൽ ചെയ്യാറുള്ളൊരു വെറൈറ്റി തന്നെയാണിത്. ഇതും സൂപ്പറല്ലേ കാണാനായിട്ട്. ഇതൊരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നേരത്തെ ഇലയായിട്ട് ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കും ഈ പ്ലാന്റ്. അതും നല്ല മൾട്ടി കളർ ലീവ്സ് അല്ലേ. ഒരുമാതിരി വെയിൽ കിട്ടുന്നിടത്ത് വേണം കേട്ടോ ക്രോട്ടൺ പ്ലാന്റ്സ് നമ്മൾ നടാൻ. ഇനി ഒരു സുന്ദരി ചെടിയെ കാണിക്കാവേ. ലാർക്ക് ഡേസി അല്ലെങ്കിൽ കേശവർദ്ധിനി ചെടി എന്ന് പേരുള്ളൊരു ചെടിയാണിത്. ഇതൊരു ഔഷധ ചെടിയും കൂടിയാണ്. പക്ഷേ ഈ വാടാമല്ലിപ്പൂവിൻ്റെ പോലെ നിറച്ച് പൂക്കൾ നിൽക്കും കേട്ടോ ഈ ചെടിയിൽ. ഇതുപോലെ ഇതൊരു സൂപ്പർ ഫ്ലവറിങ് പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് അമ്പത് രൂപയുള്ളൂ കേട്ടോ. സെയിൽ ലിസ്റ്റിലെ അടുത്ത പ്ലാന്റ് നമ്മുടെ ചേഞ്ച് റോസ്. ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. ഒരു പൂ വിരിഞ്ഞൊരു മാജിക് പോലെ അത് മൂന്ന് കളറിലേക്ക് ചേഞ്ച് ആവുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് ട്രീ എന്ന് തന്നെ പറയാം. പൂക്കളുടെ വലിപ്പം അതിലും അട്രാക്റ്റീവാണ്. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപ. ചേഞ്ച് റോസ് പോലെയൊക്കെ തന്നെ എന്നും പൂണ്ടാകുന്ന ഒരു അടിപൊളി ചെടിയാണ് ഈ ഒരു കോപ്സിയ പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പിങ്ക് കളറിലുള്ള പൂക്കൾ അതിലുണ്ടാവും. ഒരു കുഞ്ഞു മരമായിട്ട് ഇതും വളരും കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ ട്രിം ചെയ്ത് നിർത്താം. ഇതും ഒരു പ്ലാന്റ് നയൻറ്റി റുപ്പീസ്. ഇനി ഇത് നോക്കിയേ, അടിപൊളിയല്ലേ, മഞ്ഞ കളർ കന്നാവാഴ. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഞാനൊരു ഓറഞ്ച് കളർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതും നയൻറ്റി റുപ്പീസ് തന്നെയാണ്. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്. ഇനി ഞാൻ മൂന്ന് ബോഗൻവില്ല വെറൈറ്റീസ് കാണിക്കുന്നുണ്ട്. ഇത് ഡോക്ടർ റാവു റെഡ്, അതുപോലെ ഡോക്ടർ റാവുവിൻ്റെ തന്നെ ഓറഞ്ച്, ഇനി വരുന്നത് ടിമ്മ വെരിഗേറ്റഡ്. മൂന്നും ഇലയും പൂവും ഒരുപോലെ ഭംഗിയുള്ള വെറൈറ്റീസാണ്. കുറേ പേരുടെ കയ്യിലൊക്കെ ഉണ്ടാവും ഒരു പക്ഷേ.
ഇത് ഏതെടുത്താലും തൊണ്ണൂറ് രൂപ എന്നുള്ള രീതിയിൽ കവർ പ്ലാന്റ്സ് ആയിട്ടാണ് തരിക. അത്യാവശ്യം വളർന്നു തുടങ്ങിയ നല്ല ഹെൽത്തി സ്റ്റെം ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ബൊഗൻവില്ലയുടെ ആക്റ്റീവ് സെയിലൊക്കെ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് കവർ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ളത് അഫോർഡബിൾ പ്രൈസിന് കിട്ടിയപ്പം ഞാൻ സെയിലിടുന്നേ ഉള്ളൂ. ഈ മൂന്നിലും ഏതെങ്കിലുമൊക്കെ variety ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. നമ്മൾ പ്ലാന്റ് ഇതുപോലെ ഇതേ കവറിൽ തന്നെയാണ് അയക്കുക. ഇപ്പോഴേ അങ്ങ് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ സമ്മർ തുടങ്ങുമ്പോഴേക്കും ഇതിലൊക്കെ നിറയെ പൂക്കളായിക്കോളും. തൊണ്ണൂറ് രൂപ കമ്പനിയിലെ ഒരു പ്ലാന്റും കൂടെ ഞാൻ കാണിക്കാം. ഇത് നമ്മുടെ അമ്പർല ഗ്രാസ്, ഒരു അടിപൊളി ലീഫി പ്ലാന്റാണിത്. ഈ ഇലകളുടെ ഷേപ്പ് ഒന്ന് നോക്കി, ഒരു പച്ച കളർ പൂ വിരിഞ്ഞ് വരുന്ന പോലെയില്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഇലച്ചെടിയാണ്. ഇതിലിങ്ങനെ കുറേ ഷൂട്ട്സ് വന്നിട്ടേ ഇങ്ങനെ ഓരോന്നും ഓരോ കൊട പോലെ കൊട പോലെ നിൽക്കുമ്പോൾ സൂപ്പർ. ഇതും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തൊണ്ണൂറ് രൂപയ്ക്ക് തന്നെയാണ് ഈ പ്ലാന്റും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഭംഗിയുള്ള കുറേ ഇലച്ചെടികളാണ് കേട്ടോ ഇനിയും ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ കോട്ടൺ ക്യാൻഡി ഫേൺ. ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട്, ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരിക. ഇപ്പം ഇല ചെറുതാണെങ്കിലും ഇതിൻ്റെ ഇലകൾ കുറച്ചും കൂടെ വലുതായി താഴത്തേക്ക് തൂങ്ങി വരും കേട്ടോ. ഫേണിൻ്റെ തന്നെ രണ്ട് മൂന്ന് അടിപൊളി വെറൈറ്റീസും കൂടെ നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഗോൾഡൻ ഫേണാണേ. ഇതിൽ കുറച്ചധികം ഷൂട്ട്സ് ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് വാങ്ങിയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ അറിയാവുന്നവർക്കാണെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് പല ചെടികളായിട്ട് നട്ടുപിടിപ്പിക്കാൻ പറ്റും. ഇതും ഇരുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഗോൾഡൻ ഫേൺ വലുതായി കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇത് എൻ്റെ വീട്ടിലെ ഗോൾഡൻ ഫേണാണ്. ഇതൊരു മൂന്ന് വർഷം മിനിമം പ്രായമുള്ള ഫേണാണിത്. അടിയിൽ നിന്ന് ഇങ്ങനെ ഒരേ ഇല പോയി കഴിയുമ്പോൾ മുകളിൽ നിന്ന് പുതിയ പുതിയ ഇലകൾ വന്നുകൊണ്ടിരിക്കും. ഫേണിനാവുമ്പോൾ ഒത്തിരി വെയിലും വേണ്ട, ഒത്തിരി വളവും വേണ്ട കേട്ടോ. ഗോൾഡൻ ഫേൺ ഇങ്ങനെ ഹാങ്ങിങ് പോട്ടോട് കൂടി വേണമെന്നുള്ളവർക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ അങ്ങനെ വന്ന് വാങ്ങാൻ പറ്റുള്ളൂ. അങ്ങനെ തരും കേട്ടോ. പെറ്റ് സർവീസ് വഴി വാങ്ങണവർക്ക് അങ്ങനെ വാങ്ങാം. ഇനി നമുക്ക് ഗ്രീൻ ഫാൻറ്റസി ഫേൺ കണ്ടാലോ. ഇതും നല്ല എന്താ പറയുക തെറിച്ച് തെറിച്ച് നിൽക്കുന്ന ഇലകളാണ്. നല്ല കട്ടിയുള്ള ബുഷി ലീവ്സായിട്ട് അത് നിൽക്കുക. ഇതും റേറ്റ് സെയിം തന്നെയാണ്, ഇരുന്നൂറ് തന്നെയാണ് വരുന്നത് കേട്ടോ. നിറയെ ഷൂട്ട്സ് ഉണ്ട്. ഇനി നമുക്ക് കാണാനുള്ളത് ഫിഷ് ടെയിൽ ഫേണാണ് കേട്ടോ. ഇതും എൻ്റെ വീട്ടിൽ ഞാൻ കുറേ കാലങ്ങളായിട്ട് ഓമനിച്ച് വളർത്തുന്ന ചെടിയാണ്. നല്ല രസമാണ് ഇതിൻ്റെ ഇലകൾ കാണാൻ. കുറച്ച് ഹൈറ്റിൽ വെക്കണം, ഇലകൾ നല്ല വളർന്ന് നീളത്തിൽ വരും. ഫിഷ് ടെയിൽ ഫേണിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ഉള്ളത്. നൂറ്റി അമ്പത് രൂപയാണ് ഇതിന് ഒരു പ്ലാന്റിന് റേറ്റ് വരിക. ഫേണുകൾ പൊതുവേ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എളുപ്പമാണ്. അതും നമ്മൾ നട്ട് കഴിഞ്ഞാൽ കുറേ കാലം നിലനിൽക്കും അത്. ബോസ്റ്റൺ ഫേണും വേണ്ടവർക്ക് എൻ്റെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് variety കലാത്തിയ പ്ലാന്റ്സ് കാണിക്കാം. ഇത് കലാത്തിയ റോസ് പെയിൻറ്റഡ്, നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഇതൊരു പ്ലാന്റിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരിക. കലാത്തിയ പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്, സെയിം മുന്നൂറ് തന്നെ. റേറ്റിനനുസരിച്ചിട്ടുള്ള വലിപ്പമുണ്ട് കേട്ടോ പ്ലാന്റ്സിനൊക്കെ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സ് വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോ. ഇന്നത്തെ സെയിൽ ലിസ്റ്റിലുള്ള പ്ലാന്റ്സ് എല്ലാം തന്നെ ഞാനിപ്പോൾ കാണിച്ചു കേട്ടോ. എല്ലാ അടിപൊളി ചെടികളല്ലേ.
പ്ലാന്റ്സ് ആദ്യമായിട്ട് വാങ്ങുന്നവർക്കൊക്കെ ആണെങ്കിൽ ഓരോ ചെടികൾ എങ്ങനെ നടണ്ടേ എന്നുള്ള ഒരു സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർ ഓർഡർ ഫിക്സ് ചെയ്യണ സമയത്ത് തന്നെ എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിക്കണേ. പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞ് പിന്നെ ഞാൻ ചിലപ്പോൾ നിങ്ങളുടെ മെസ്സേജ് കാണുമ്പം കുറച്ചധികം ടൈം ആയി കഴിഞ്ഞാൽ കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്, ഓരോ പ്ലാന്റ്സും എങ്ങനെ നടുന്നതെന്നുള്ള രീതികളൊക്കെ കാണിച്ചുകൊണ്ട് അതും നിങ്ങൾക്ക് റെഫർ ചെയ്യാം. ഞാൻ മിക്കവാറും ഒരു ഉച്ചയ്ക്ക് രണ്ട് മണി സമയത്തൊക്കെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാറ്. അത് നമ്മൾ നേരത്തെ അപ്ലോഡ് ആ ഒരു ടൈം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കും. അപ്പം അത് കഴിഞ്ഞ് ഞാൻ നിങ്ങളുടെ ഓർഡർ നിങ്ങളിടുന്ന സമയത്തൊക്കെ പ്ലാന്റ് പാക്കിങ്ങിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുമേ. ഏകദേശം ഈവനിങ് ആറ് ആറരയ്ക്കാണ് ഡി ടി ഡി സി എൻ്റെ അടുത്ത് നിന്ന് ചെടികൾ എടുക്കുക. അപ്പോൾ അതും കഴിഞ്ഞ് വീട്ടിലെ കുറച്ച് പണികളൊക്കെ ഒതുക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ഈ വരുന്ന മെസ്സേജുകളൊക്കെ നോക്കാറുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് ഇട്ട് അപ്പം തന്നെ ഞാൻ റിപ്ലൈ തന്നില്ലെങ്കിലും വറിയാവരുത്, ഇച്ചിരി സമയമെടുത്ത് ഞാൻ തരും കേട്ടോ. ചിലരെങ്കിലും അങ്ങനെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിന് റിപ്ലൈ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുവേ. എങ്ങനെയായാലും ഞാൻ മറുപടി തരും, ചിലപ്പം കുറച്ച് ഡിലേ ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാം നമ്മൾ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞായിരുന്നല്ലോ ഒരു ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ, അതൊന്നും മറക്കല്ലേ കേട്ടോ. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.